ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ത്വാഹ നബി, ത്വാഹ.
മയ്യത്ത് നിസ്കാരത്തിൽ മൂന്നാമത്തെ തക്ബീറിന് ശേഷം അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. അല്ലാഹുവേ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീടിനേക്കാൾ നല്ല വീട് നീ നൽകണേ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തേക്കാൾ നല്ല കുടുംബത്തെ നീ നൽകണേ, അദ്ദേഹത്തിൻ്റെ ഇണയേക്കാൾ നല്ല ഇണയെ നീ നൽകണേ എന്ന് പ്രാർത്ഥിക്കും. സ്ത്രീയാണെങ്കിൽ വസൗജൻ ഖൈറൻ മിൻ സൗജിഹ, ആ സ്ത്രീയുടെ ഇണയേക്കാൾ നല്ല ഇണയെ അവൾക്ക് നീ ആഖിറത്തിൽ നൽകണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അപ്പോൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഉണ്ടായ ഇണതുണകൾ ആഖിറത്തിൽ കിട്ടൂല എന്നാണോ ആ പ്രാർത്ഥനയുടെ അർത്ഥം എന്ന് പലപ്പോഴും പലരും സംശയം ഉന്നയിക്കാറുണ്ട്. അള്ളാഹുവെ, ഈ ഭൂമി ലോകത്ത് അദ്ദേഹത്തിന് ലഭിച്ച ഇണയേക്കാൾ നല്ല ഇണയെ നീ നൽകണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? തുഹ്ഫത്തുൽ മുഹ്താജ് നോക്കിയാൽ കാണാം. അന്നൽ മുറാദ ബിൽ ഇബ്ദാലി ഫിൽ അഹ്ലി വസ്സൗജതി ഇബ്ദാലുൽ ഔസാഫി. നല്ല കുടുംബത്തെ നീ പകരം നൽകണേ, നല്ല ഇണയെ നീ പകരമായി നൽകണേ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ഉണ്ടായിരുന്നതിലേറെ നല്ല വിശേഷണമുള്ളവരാക്കിയിട്ട് നീ നൽകണേ എന്നാണ്. അല്ലാതെ അവരെ തന്നെ മാറ്റിയിട്ട് വേറെ ആളുകളെ നൽകണേ എന്നല്ല, ഭാര്യയെ മാറ്റി വേറെ ഭാര്യയെ നൽകണേ എന്നല്ല, മറിച്ച് ഈ ലോകത്ത് ഇണയായി തുണയായി നിന്ന ആ ഭാര്യ തന്നെ കൂടുതൽ നല്ല രൂപത്തിൽ അവരെ തന്നെ നീ ഇദ്ദേഹത്തിന് ഇണയായി നൽകണേ എന്നാണ്, അല്ലാതെ മാറ്റി വേറെ ആളെ നൽകണം എന്നല്ല.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ. ത്വാഹ നബി, ത്വാഹ നബി, ത്വാഹ നബി വെള്ളപ്പീലിലേറി മാരൻ ചമയണ.